മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ.
നമസ്കാരം. Rahoof Cholakkal എന്ന എൻ്റെ youtube channel 10,000 subscriber ആക്കി തന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
I don't think so. No, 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 no.
അങ്ങനെ നമ്മളെ റൗഫിൻ്റെ
I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
10K subscribe ഓൻ എൻജോയ് ചെയ്യണം കേട്ടോ.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe someday you'll have it your way. Maybe someday it'll all work out.
നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തൊക്കെ തല്ലിപ്പൊളിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക.
എൻജോയ് ചെയ്യുക.
Full enjoy.
Maybe someday it'll all work out. Until then, nope, a nope, a nope, a nope, definitely nope, a nope, nope, a nope.
മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയപ്പം വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടു. അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ.
മലർക്കൊടിയെ
ഞാനെന്നും പുഴയരികിൽ പോയപ്പോൾ
പറന്നു വരും
മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടു. അവളുടെ സുന്ദരമാം കൺകോണിൽ സ്വർഗവും കണ്ടേ.